എല്ലാവർക്കും നമസ്കാരം. GURU DHAKSHINAയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് ഒരു പുതിയ കണ്ടുപിടുത്തത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വളരെ എക്സൈറ്റിംഗ് ആണ് ഈ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. എന്തുകൊണ്ടെന്നാൽ ഇത് അല്ലെങ്കിൽ ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ഇന്ത്യക്കാരനാണ്, ഒരു മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് Rajesh Menon എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിൽ കടക്കുന്നതിന് മുമ്പ് University of Utah അതിൻ്റെ വെബ് പേജിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസ് ഡയറക്റ്റായിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ കണ്ടുപിടുത്തം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ ടെലസ്കോപ്പുകളിൽ ഉപയോഗിച്ചിരുന്നത് ലെൻസുകൾ അല്ലെങ്കിൽ മിററുകളായിരുന്നു. ഈ കണ്ടുപിടുത്തത്തിന് ശേഷം ഉപയോഗിക്കാൻ പോകുന്നത് ഫ്ലാറ്റ് ലെൻസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഫ്ലാറ്റ് ലെൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ചില്ല് പോലെ പ്രത്യേക തരത്തിൽ മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന ഒരു തരം ലെൻസാണ്. അതായത് ഇതിന് നമ്മൾ സാധാരണ ലെൻസ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അഗ്രഭാഗത്തിൻ്റെ ഉള്ള തിക്നെസ് ആയിരിക്കില്ല അതിൻ്റെ സെൻറ്ററിൽ ഉണ്ടാവുക. പക്ഷേ ഫ്ലാറ്റ് ലെൻസിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തിക്നെസ് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും. പക്ഷേ അത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ യൂണിവേഴ്സിറ്റി ഓഫ് ഉത്തായുടെ വെബ് പേജിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അത് തന്നെ റീഡ് ചെയ്യാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുകയാണ്. എന്നിരുന്നാലും മലയാളത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. റൈറ്റ്. അപ്പോൾ നമുക്ക് ടെലസ്കോപ്പുകളെ കുറിച്ച് സംസാരിക്കാം. എന്തുകൊണ്ടാണ് ഫ്ലാറ്റ് ലെൻസിന് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ളതെന്നും പറയാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടെലസ്കോപ്പുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് ആര് എന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത് ഗലീലിയോ പറ്റിയാണ്. പക്ഷേ ഗലീലിയോ ടെലസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ഐഡിയ ഒരു കണ്ണട നിർമ്മിക്കുന്ന വ്യക്തി മുമ്പോട്ട് വയ്ക്കുകയും അതിന് പേറ്റൻറ്റിന് അപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അതിനുള്ളിൽ തന്നെ ഈ ഡിസൈൻ പുറത്താകുകയും അദ്ദേഹത്തിന് പേറ്റൻറ്റ് കിട്ടാതെ പോവുകയും ചെയ്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും വാന നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ടെലസ്കോപ്പ് ആദ്യമായിട്ടുണ്ടാക്കിയത് ഗലീലിയോ ആണ്. അത് നമ്മൾ അതുപയോഗിച്ച് അദ്ദേഹം വാന നിരീക്ഷണം നടത്തുകയുണ്ടായി. അതിനുശേഷമാണ് നമ്മളുടെ യൂണിവേഴ്സിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് പോലും മാറിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ അടുത്ത്, അതായത് ഈ ലോകത്ത് ഒരുപാട് തരത്തിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ടെലസ്കോപ്പുകളുണ്ട്. ആ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നമ്മൾ ഗാലക്സികളും വളരെ ദൂരെയുള്ള നെബ്യൂലകൾ അങ്ങനെയുള്ള മറ്റ് പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അപ്പോൾ ടെലസ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് യൂണിവേഴ്സിനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു ജാലകമാണ്. പലതരത്തിലുള്ള സ്റ്റഡീസ് നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വാനനിരീക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത് തന്നെ ടെലസ്കോപ്പാണ്. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് ലെൻസ് ടെലസ്കോപ്പും അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ശരി, നമുക്ക് ഇനി ടെലസ്കോപ്പുകളെ കുറിച്ച് ഒന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ നമ്മൾ ഗലീലിയൻ ടെലസ്കോപ്പുകളെ കുറിച്ചാണ് പറഞ്ഞ് പറഞ്ഞത്. അതിൽ നമ്മൾ ലെൻസുകളാണ് ഉപയോഗിക്കുന്നത്. സാധാരണ വലിയ ഒരു ലെൻസ് ഉപയോഗിച്ച് വളരെ ദൂരെയുള്ള വസ്തുക്കളെ നമ്മൾ ഫോക്കസ് ചെയ്ത് അതിനുശേഷം ഒരു അതിനെ മാഗ്നിഫൈ, ആ ഇമേജിനെ മാഗ്നിഫൈ ചെയ്ത് മറ്റൊരു ലെൻസ് ഉപയോഗിച്ച് മാഗ്നിഫൈ ചെയ്ത് കാണുന്നതിനെയാണ് ഗലീലിയൻ ടെലസ്കോപ്പ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു തരത്തിലുള്ള ടെലസ്കോപ്പ് ഉണ്ട്. അപ്പം അതിനെ പറ്റി പറയുകയാണെങ്കിൽ അതിലുപയോഗിക്കുന്നത് മിററുകളാണ്. അപ്പോൾ മിറർ ഉപയോഗിച്ച്, അതായത് കോൺകേവ് മിററാണ് ഉപയോഗിക്കുന്നത്. കോൺകേവ് മിറർ ഉപയോഗിച്ച് ദൂരെയുള്ളൊരു വസ്തുവിൻ്റെ പ്രതിബിംബം ക്രിയേറ്റ് ചെയ്യുകയും അതിനെ നമ്മൾ നോക്കിക്കാണുകയും ചെയ്യുന്നു. അതിനെ മാഗ്നിഫൈ ചെയ്ത് കാണുകയൊക്കെ ചെയ്യുന്നതിനാണ് നമ്മൾ റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ടെലസ്കോപ്പിനുമുള്ള ഒരു മേജർ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ടെലസ്കോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ വലുതാണ്. പ്രത്യേകിച്ചും ലെൻസ്. ലെൻസ് നമ്മൾ വലിയൊരു ടെലസ്കോപ്പിൽ ഉപയോഗിക്കേണ്ട ലെൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഹ്യൂജ് ജൈജാൻറ്റിക് ആയിട്ടുള്ളൊരു സാധനമായിരിക്കും. അപ്പോൾ അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ വളരെ വലുതാണ്. എസ്പെഷ്യലി നമ്മൾ സ്പേസിലേക്കൊക്കെ അയക്കുന്ന ഒരു ടെലസ്കോപ്പ് ആണെങ്കിൽ അതിൻ്റെ സേഫ്റ്റി, സെക്യൂരിറ്റി അത്ര വലിയൊരു സംഭവമാണെങ്കിൽ അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റൊക്കെ വളരെ വളരെ വലുതാണ്. ഇപ്പം നമുക്കൊരു ഫ്ലാറ്റ് ലെൻസ് ടെലസ്കോപ്പ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ സൈസ് നമുക്ക് വളരെ ചെറുതാക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇത് ഫ്ലാറ്റ് സാധാരണ ലെൻസിനേക്കാളും കുറച്ചുകൂടെ ചെറിയ ഇൻഫ്രാസ്ട്രക്ചർ മതി മിററിന്. പക്ഷേ ഫ്ലാറ്റ് ലെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹ്യൂജ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഉദയ യൂണിവേഴ്സിറ്റിയിൽ ക്രിയേറ്റ് ചെയ്ത ഫ്ലാറ്റ് ലെൻസ്. ഈ ഫ്ലാറ്റ് ലെൻസ് എങ്ങനെയാണ് ഉപയോഗ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാനോ ടെക്നോളജി യൂസ് ചെയ്തിട്ട് കോൺസെൻട്രിക് സർക്കിളുകൾ, ഒരുപാട് കോൺസെൻട്രിക് സർക്കിൾ, അതായത് ഒരു പോയിന്റിൽ തന്നെ സെൻറ്ററായിട്ടുള്ള ഒരുപാട് വൃത്തങ്ങളിലൂടെ വൃത്തങ്ങളായിട്ടാണ് ഈ ലെൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ അതുപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഇതിലൂടെ വരുന്ന ലൈറ്റിനെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പും പലതരത്തിലുള്ള ഫ്ലാറ്റ് ലെൻസുകൾ ഉണ്ടാക്കാൻ ശാസ്ത്രജ്ഞന്മാർ ട്രൈ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ലെൻസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ഡ്രോബാക്ക് എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ട്രൂ കളേഴ്സ്, അതായത് ഒറിജിനലായിട്ടുള്ള കളറിനെ അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. അപ്പം ആ ഡ്രോബാക്കിനെ അവോയ്ഡ് ചെയ്തിട്ടാണ് രാജേഷ് മേനോൻ്റെ നേതൃത്വത്തിലുള്ള ടീം ഒരു ഫ്ലാറ്റ് ലെൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് രാജേഷ് രാജേഷ് മേനോൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ. അദ്ദേഹം ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഉദ യൂണിവേഴ്സിറ്റിയിൽ. അദ്ദേഹം ഒരു മലയാളിയാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷത്തോടെ കൂടെ ഈ കണ്ടുപിടുത്തത്തെ പറ്റി ഇവിടെ പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഇനി നമുക്ക് നേരത്തെ ഞാൻ ഡിസ്കസ് ചെയ്തതുപോലെ ഏതൊക്കെ തരത്തിലുള്ള ടെലസ്കോപ്പുകളുണ്ട് എന്നാണ്. ഒന്ന് റിഫ്രാക്റ്റിംഗ് ടെലസ്കോപ്പ്. അതിൽ നമ്മൾ സാധാരണ ലെൻസുകളാണ് ഉപയോഗിക്കുക. അപ്പോൾ എന്നിട്ട് അതിനെയാണ് നമ്മൾ കാണുന്നത്. ഇത് ഗലീലി ടെലസ്കോപ്പിൻ്റെ എക്സാമ്പിളാണ്. പിന്നെ ഉള്ളത് റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പാണ്. ഇത് കണ്ടുപിടിച്ചത് ഐൻസ്റ്റീൻ ആണ്, സോറി ഐസക് ന്യൂട്ടൺ ആണ്. അദ്ദേഹം റിഫ്ലക്റ്റിംഗ് കോൺകേവ് മിറർ യൂസ് ചെയ്തിട്ട് ഇങ്ങനത്തെ ടെലസ്കോപ്പ് കണ്ടുപിടിച്ചു. ഇത് ഒരു വലിയ കാൽവെപ്പായിരുന്നു. അതായത് ടെലസ്കോപ്പുകളുടെ സൈസ് ചെറുതാക്കാൻ കാരണമായ ഒരു കണ്ടുപിടുത്തമായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പൗണ്ട് ടെലസ്കോപ്പ്. അതിൽ മിററുകളും യൂസ് ചെയ്യുന്നുണ്ട്, അതേ പിന്നെ മാഗ്നിഫൈ ചെയ്ത് കാണാനായിട്ട് നമ്മൾ ലെൻസുകളും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഫേമസ് ആയിട്ടുള്ള ടെലസ്കോപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടെലസ്കോപ്പാണ്. ഇത് സ്പേസിലാണുള്ളത്. ഈ ടെലസ്കോപ്പാണ് നമുക്ക് യൂണിവേഴ്സിനെ കുറിച്ചുള്ള ഒരുപാട് ഇൻഫോർമേഷൻ തരുന്നത്. ഈ ടെലസ്കോപ്പ് ഒരുപാട് പിക്ചറുകൾ എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് യു നാസയാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ജെയിംസ് വെബ് ടെലസ്കോപ്പ്, ഇതും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ടെലസ്കോപ്പാണ്. ഈ ടെലസ്കോപ്പ് ഇൻഫ്രാറെഡ് റേസിനെയാണ് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ഇമേജറീസ് ആണ് ക്യാപ്ചർ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ലാൻഡ് ടെലസ്കോപ്പുകളുണ്ട്. അതിലൊന്നാണ് വെരി ലാർജ് ടെലസ്കോപ്പ്. ഇത് ചിലിയിലുള്ളതാണ്. ഇതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ വലുതായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ടെലസ്കോപ്പ് വർക്ക് ചെയ്യുന്നത്? ഇത് മിക്കവാറും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. എന്നിരുന്നാലും പറയാൻ ഉദ്ദേശിക്കുകയാണ്. ദൂരെ നിന്ന് വരുന്ന ലൈറ്റിനെ ഒരു കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അവിടെ രൂപം പ്രാപിക്കുന്ന പ്രതിബിംബത്തെ പിന്നീട് നമ്മൾ മാഗ്നിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാമത് ഒരു ചെറിയ ലെൻസ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ മിറർ ടെലസ്കോപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിറർ ടെലസ്കോപ്പ് ദൂരെ നിന്നുള്ള ഒരു പ്രകാശരശ്മികൾ വരുന്നതിനെ ഒരു മിററിലേക്ക് പതിപ്പിച്ച് അതിനെ മാഗ്നിഫൈ ചെയ്ത് നമ്മൾ കാണുന്നതാണ് റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പ്. ഇനി ഞാൻ കുറച്ച് പിക്ചറുകൾ നിങ്ങളെ കാണാ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഉദ യൂണിവേഴ്സിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഫ്ലാറ്റ് ലെൻസിൻ്റെ ഒരു പിക്ചറാണ്. അതുകൂടാതെ ഞാൻ നെക്സ്റ്റ് വരുന്നത് ഹബിൾ സ്പേസ് ടെലസ്കോപ്പാണ്. ഇതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇത് നമ്മളുടെ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പിക്ചറിലുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ക്ലോസപ്പ് പിക്ചറാണ്, ഫ്ലാറ്റ് ലെൻസിൻ്റെ ക്ലോസപ്പ് പിക്ചറാണ്. ഇനി അടുത്ത് നമുക്ക് കാണാൻ പോകുന്നത്, ഇത് നമ്മൾ നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തിരുന്നു, എങ്ങനെയാണ് റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് വെരി ലാർജ് ടെലസ്കോപ്പ്. ഇത് ചിലിയിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഹ്യൂജാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു ചെറിയ ഫ്ലാറ്റ് ലെൻസ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ജെയിംസ് വെബ് ടെലസ്കോപ്പാണ്. ഇത് ഇൻഫ്രാറെഡ് ഇമേജറീസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ടെലസ്കോപ്പാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഈ അസ്ട്രോണമിയിൽ ഒരുപാട് അഡ്വാൻസ്മെൻറ്റ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ട്. At least five thousand six thousand അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പ് തന്നെ ഒരുപാട് ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമ്മളുടെ ആൻസിസ്റ്റേഴ്സൊക്കെ കണ്ടുപിടിച്ച് എഴുത് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡേറ്റും ടൈമും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് സെലസ്റ്റ്യൽ ബോഡീസിനെ നോക്കിക്കൊണ്ട് പറയാൻ പറ്റുമെന്നും അതിനെപ്പറ്റിയുള്ള പല റെഫറൻസുകളും പുരാണങ്ങളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് നോക്കും, നമ്മുടെ പൂർവികന്മാർക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന ഇങ്ങനെ ഉണ്ടായിരുന്ന അസ് എന്താ പറയുക അസ്ട്രോണമിയിൽ അത്രത്തോളം കഴിവുണ്ടായിരുന്ന അവർക്കൊരു ടെലസ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളുടെ നോളജ് എത്രത്തോളം വലുതായിരിക്കുമെന്ന് ഒരുപക്ഷെ ഞാൻ ആലോചിച്ച് പോവുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഫ്ലാറ്റ് ലെൻസ് ടെലസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ യഥാർത്ഥ്യമായിരിക്കുകയാണ്. അത് ഇനി വരും കാലങ്ങളിൽ വരുന്ന ടെലസ്കോപ്പുകളിലൊക്കെ, അതായത് പുതിയൊരു ടെലസ്കോപ്പ് വരുന്നു, അത് ഫ്ലാറ്റ് ലെൻസ് ടെലസ്കോപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറും കോസ്റ്റും ഒക്കെ വളരെ കുറയ്ക്കാൻ കഴിയും എന്നുള്ളത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. Thanks for watching. Bye bye.